നമസ്കാരം. ഞാനിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേര് മത്തന്റെ മോഹം. ഹായ്, ആകാശം കാണാൻ എന്ത് രസമാ! മത്തൻ വള്ളി തന്റെ തല മുകളിലേക്ക് ഉയർത്തി നോക്കി. പക്ഷേ പയറുവള്ളിയുടെയും പാവലിൻ്റെയും ഇലകൾ കാരണം മേഘക്കുട്ടന്മാരെ കാണാൻ മത്തൻ വള്ളിക്ക് കഴിഞ്ഞില്ല. അത് തന്റെ തല താഴ്ത്തി നിലത്ത് പതിഞ്ഞു കിടന്നു. തനിക്കിങ്ങനെ നിലത്ത് കിടന്ന് വളരാനേ പറഞ്ഞിട്ടുള്ളൂ. മത്തൻ വള്ളിക്ക് സങ്കടമായി. എന്താ ഇങ്ങനെ കിടക്കുന്നത്? വരൂ, നമുക്ക് കളിക്കാം. പയറുവള്ളിയും പാവലുവള്ളിയും മത്തൻ വള്ളിയെ വിളിച്ചു. വേണ്ട, എനിക്ക് നിങ്ങളെപ്പോലെ മുകളിലേക്ക് വരാൻ കഴിയില്ലല്ലോ. മത്തൻ വള്ളിക്ക് സങ്കടമായി. പയറുവള്ളിയും പാവലുവള്ളിയും മുഖത്തോട് മുഖം നോക്കി. അവർ വേഗം താഴേക്ക് വന്നു. എന്നിട്ട് മത്തൻ വള്ളിയോട് പറഞ്ഞു, വരൂ, നമുക്ക് ഒന്നിച്ച് മുകളിലേക്ക് പോകാം, ഞങ്ങൾ സഹായിക്കാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് പയറുവള്ളിയും പാവലുവള്ളിയും മെല്ലെ മത്തൻ വള്ളിയെ പിടിച്ച് മുകളിലേക്ക് കയറ്റി. മുകളിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ മത്തൻ വള്ളിക്ക് അതിയായ സന്തോഷമായി. ഹായ്, ആകാശമൊക്കെ കാണാൻ എന്ത് രസമാ! മത്തൻ വള്ളിക്ക് വളരെയധികം സന്തോഷമായി. അത് വളരെ വേഗം വളരാൻ തുടങ്ങി. വളർന്ന് വളർന്ന് നിറയെ ഇലകളും പൂക്കളും താരുകളും ഒക്കെ വന്നു. ഏതായാലും മത്തൻ വള്ളി ഒന്ന് വിചാരിച്ചു, ഇനി ഞാൻ താഴേക്ക് പോകുന്നില്ല, ഞാൻ ഇനി ഇവിടെ നിന്ന് വളരാനേ പോകുന്നുള്ളൂ എന്ന് വിചാരിച്ചിട്ട് മത്തൻ വള്ളി അവിടെ തന്നെ നിന്നു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ മത്തൻ വള്ളിയുടെ താരുകൾ വലുതാകാൻ തുടങ്ങി. വലുതായി വലുതായി നല്ല വലിപ്പമുള്ള മത്തങ്ങ കുഞ്ഞുങ്ങളായി. തന്റെ ദേഹത്ത് നിറയെ മത്തങ്ങ കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ ആദ്യം മത്തൻ വള്ളിക്ക് നല്ല സന്തോഷമായി. പക്ഷേ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ഈ മത്തൻ കുഞ്ഞുങ്ങളെ താങ്ങി നിർത്താൻ തന്റെ വള്ളികൾക്ക് കഴിയുന്നില്ല എന്ന് മത്തന് മനസ്സിലായി. അയ്യോ, ഞാനിപ്പം താഴേക്ക് വീഴുമേ, മത്തൻ വള്ളി അറിയാതെ വിളിച്ചുപോയി. പയറുവള്ളിയും പാവലുവള്ളിയും ചേർന്ന് മത്തനെ താങ്ങി നിർത്തി. എന്നിട്ട് പതിയെ പതിയെ താഴേക്ക് കൊണ്ടുവന്ന് നിലത്ത് കിടത്തി. തന്റെ കുഞ്ഞുങ്ങളെ നിലത്ത് കിടത്തി ഒരാശ്വാസമായി മത്തൻ വള്ളിക്ക്. ഏതായാലും ഞാനിനി നിലത്ത് കിടന്നേ വളരുന്നുള്ളൂ, എന്റെ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി വളർത്താൻ ഇവിടെ നിൽക്കുന്നതാണ് നല്ലതെന്ന് മത്തൻ വള്ളിക്ക് മനസ്സിലായി. നമസ്തേ.